Hi guys, welcome to the MERIN'S WORLD. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം മെറിൻകുട്ടിയാണ് ഞാൻ. ഞാൻ രാവിലെ ആ, ആ, രാ- ഇന്ന് നമുക്ക് അവധി ആയതുകൊണ്ടാണ് ഞങ്ങൾ അത് ആക്ച്വലി ചിക്കുനെയൊക്കെ കുളിപ്പിച്ചു. ആ, പിന്നെ എന്താ, ഞങ്ങൾ രാവിലെ കഴിച്ചത് കപ്പയും മീൻകറിയുമാണ്. ആ, ഇനി ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം. ആ, ചോറൊന്നും കഴിച്ചില്ല. ഇപ്പം ഞങ്ങൾ നീന്തണം. ആ, നീന്താനൊക്കെ പോവുകയാണ്. ആ, ഞാൻ നീന്തുന്നത് എവിടെ ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. ആ, ഇപ്പം ഞങ്ങൾ നീന്താനൊക്കെ പോവുകയാണ്. ആ, ശരിക്കും നീന്താനൊക്കെ അറിയാം, പക്ഷെ ഇപ്പം ഭയങ്കര പേടിയായതുകൊണ്ടാണ് നീന്താത്തത്. വെയിലൊക്കെ ഞാൻ എപ്പോഴും അങ്ങ് ആ, നീന്തും. കാരണം അവ- അപ്പൊക്കെ അപ്പൊക്കെ ഞങ്ങൾക്ക് അവധിയൊക്കെ ആയിരിക്കും. അപ്പൊക്കെ അവിടെയൊക്കെ ഭയങ്കര ആഴമാണ്. അവിടെ ഒന്നും ഞങ്ങൾ ഇറങ്ങത്തില്ല, ദാ ഇവിടൊക്കെ ഞങ്ങൾ ഇറങ്ങത്തുള്ളൂ. അപ്പൊ നമുക്ക് നീന്താം. നീന്തി ഞാൻ കാണിക്കാം. എവിടെ വരെ നീന്താൻ ഞാൻ കാണിച്ചു തരാം. One, two, three, start, go. പക്ഷെ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ നീന്തി. ഇവിടെ മൊത്തം ഞാൻ നീന്തി കുളമാക്കി. ഇനി എനിക്ക് നീന്താൻ ഭയങ്കര പേടി. ഇനി ഞാൻ നീന്തി കാണിക്കാം. പേടി പോലെ ഉണ്ട്, എന്നാലും ഞാൻ നീന്തും. ഒരു പേടി, ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഞാൻ നീന്തുന്നു. എന്താ നിങ്ങൾ ഓട്ടനാ വന്നത്?
എന്നോട് സ്നേഹമാണ്, സ്നേഹം.
അതിനെ ഓട്ടന വന്നു. അപ്പൊ അവിടെ ശ്വാസം മുട്ടുന്നു. കൊറേ പ്രാവശ്യം വെള്ളത്തിൽ നിന്ന് എനിക്ക് ശ്വാസം മുട്ടു. ചിക്കു വാ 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 വാ.
ചെല്ലേ.
ചിക്കുനെ ഞാൻ ചിക്കു വിചാരിച്ചു ഞാൻ മുങ്ങാൻ പോവാന്ന്. പക്ഷെ ഞാൻ നീന്തിയാണ്. ഞാനങ്ങ് പേടിച്ചു പോയി. ശ്വാസം മുട്ടുവാണ്. ചിക്കു എങ്ങനെ അതോട്ട് ഓടി വന്നു. നമുക്കൊന്നുകൂടെ നോക്കാം. ചിക്കു ഓടി വന്നു. ചിക്കു വാടി ചിക്കു.
ചിക്കനെ കാണിക്കണ.
വാ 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 ചിക്കു.
നീ നീന്തി വാ, നീ നീന്തി വാ.
ഇവിടെ എവിടെയോ ഒരു കല്ലുണ്ട്. ഇവിടെ കേറി നിൽക്കാം. ഇവിടെ ഒരു കല്ലുണ്ട്.
നീന്ത്.
Ready, one two three start go.
ഉം.
വാ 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 വാ. യോ യോ യോ. മതി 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 മതി. ബാ ബാ. മതി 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 മതി. ബാ ബാ വാ. പോടോ പോടോ. എന്തുവാടാ എന്തുവാടാ എന്തുവാടാ? നക്കുന്നു. അപ്പൊ പിന്നെ ടാറ്റ ഉമ്മ.